രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഇസ്രായേൽ ഹമാസ് യുദ്ധം എട്ടാം മാസത്തിൽ തുടരുമ്പോൾ ഇസ്രായേൽ മന്ത്രിസഭയിൽ തന്നെ ഭിന്നത. ഇസ്രായേൽ അനുകൂലികളെയെല്ലാം ഞെട്ടിക്കുന്നതാണ് ഈ വാർത്ത. എന്നാൽ സത്യമാണ്. യുദ്ധാനന്തര ഗാസയ്ക്കായി പദ്ധതി അവതരിപ്പിച്ചില്ല എങ്കിൽ മന്ത്രിസഭ വിടുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാൻസ്. ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ഘോരയുദ്ധം ഏകദേശം മുപ്പത്തിനാലായിരത്തിലധികം നിരപരാധികളുടെ ജീവനെടുത്തു. കുരുന്നുകളുടെ ബാല്യം ഇല്ലാതാക്കി. പാർപ്പിടവും ഭൂമിയും കുരുതിക്കളമാക്കി. ഇസ്രായേലിൽ കടന്നു കയറി ഹമാസ് ബന്ദികളാക്കിയ ഇരുന്നൂറ്റി നാൽപ്പതോളം പേരിൽ എത്ര പേർ ജീവനോടെ ഉണ്ടെന്ന് വ്യക്തമല്ല. പക്ഷേ ഉറ്റവർ ജീവനോടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഇപ്പോഴും കാത്തിരിക്കുന്നവരുണ്ട് യുദ്ധഭൂമിയിൽ. ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും സ്ഥിതി അതിരൂക്ഷമാവുകയും കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തുകയും ചെയ്യുകയാണ്. വെടിനിർത്തൽ നടപ്പാക്കിയില്ല എങ്കിൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യില്ലെന്ന ബൈഡന്റെ ഭീഷണിയെ വരെ കാറ്റിൽ പറത്തുകയാണ് നെതന്യാഹു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് തന്റേടത്തോടെയാണ് ഹമാസിനെതിരെയുള്ള യുദ്ധത്തിന്റെ ഇതുവരെ നെതന്യാഹു നേരിട്ടത്. പക്ഷേ ഇപ്പോൾ പിഴയ്ക്കുന്നത് ആർക്കാണ്? ഇസ്രായേൽ മന്ത്രിസഭ ഇളകുകയാണ്. ഇസ്രായേലിന്റെ യുദ്ധകാല മന്ത്രിസഭയിൽ ഭിന്നത. ജൂൺ എട്ടിനകം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധാനന്തര ഗാസയ്ക്കുള്ള പദ്ധതി അവതരിപ്പിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അല്ലെങ്കിൽ മന്ത്രിസഭ വിടുമെന്നും ഗാൻസ് ഭീഷണി മുഴക്കി. ശനിയാഴ്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഗാസയുടെ ഭരണത്തിനായി ആറ് പോയിന്റുകളുള്ള പദ്ധതിയാണ് ഗാൻസ് മുന്നോട്ട് വയ്ക്കുന്നത്. ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കുക, ഗാസയെ നിരായുധവൽക്കരിക്കുക, ഗാസയുടെ ഭരണത്തിനായി അന്താരാഷ്ട്ര തലത്തിൽ സഖ്യം രൂപീകരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ അടങ്ങുന്ന പദ്ധതിയാണ് യുദ്ധാനന്തര ഗാസയ്ക്കായി ഗാൻസ് അവതരിപ്പിക്കുന്നത്. എന്നാൽ നെതന്യാഹു ഈ പദ്ധതി അംഗീകരിച്ചില്ല എങ്കിൽ യുദ്ധകാല ക്യാബിനറ്റിൽ നിന്നും പുറത്തു പോകുമെന്നാണ് മുൻ പ്രതിരോധ മന്ത്രി കൂടിയായ ഗാൻസിന്റെ ഭീഷണി. നെതന്യാഹുവിന്റെ രാഷ്ട്രീയ എതിരാളിയാണ് ഗാൻസ്. ഇസ്രായേലിലെ പ്രതിപക്ഷത്തെ നയിക്കുന്നത് അദ്ദേഹമാണ്. കഴിഞ്ഞ വർഷം ഗാസയിൽ യുദ്ധം തുടങ്ങിയതിനെ തുടർന്നാണ് പ്രതിപക്ഷത്തെയും ചേർത്ത് നെതന്യാഹു യുദ്ധകാല ക്യാബിനറ്റിന് രൂപം നൽകിയത്. അന്താരാഷ്ട്ര തലത്തിൽ ഗാസയിലെ നെതന്യാഹുവിന്റെ നടപടികൾക്കെതിരെ വലിയ വിമർശനം ഉയരുന്നുണ്ട്. ഇതിനിടെ മന്ത്രിസഭയിൽ ഉണ്ടാവുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ നെതന്യാഹുവിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. ഗാസയിലെ അധിനിവേശം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസം പിന്നിട്ടിട്ടും ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഇതുവരെ നെതന്യാഹുവിന് സാധിച്ചിട്ടില്ല. ഇസ്രായേൽ ആക്രമണങ്ങളിൽ മുപ്പത്തി അയ്യായിരത്തോളം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഘർഷം ഒഴിവാക്കി സമ്പൂർണമായ വെടിനിർത്തൽ ഗാസയിൽ നടപ്പിലാക്കാൻ ചർച്ചകൾ നടന്നുവെങ്കിലും ഇതൊന്നും പൂർണ്ണമായി ഫലപ്രാപ്തിയിലെത്തിയിട്ടില്ല. അതേസമയം റാഫയിലും ജബലിയിലും ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടെ പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എൺപത്തിമൂന്നായി. ഇതോടെ ഗാസയിൽ ആകെ മരണസംഖ്യ മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി ആറിലെത്തി. അതേസമയം പോരാട്ടം രൂക്ഷമായ തെക്കൻ റാഫയിൽ നിന്ന് കൂട്ടപലായനം നടക്കുകയാണ്.
ആറ് ദശാംശം മൂന്ന് ലക്ഷം പലസ്തീനികൾ റാഫയിലെ താൽക്കാലിക ടെന്റുകൾ വിട്ട് പലായനം ചെയ്തു. റാഫയിൽ ഇസ്രായേൽ സേനയ്ക്കെതിരെ ചെറുത്തുനിൽപ്പും ശക്തമാണ്. നിരവധി സൈനിക വാഹനങ്ങൾ തകർത്തതായും പതിനഞ്ച് സൈനികരെ വധിച്ചതായും അൽഗസാം ബ്രിഗേഡ്സ് അറിയിച്ചു. ഗാസയിലെ യുദ്ധം ഏറെ സങ്കീർണമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജബലിയയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് സമീപം വ്യോമാക്രമണത്തിൽ പതിനാല് പേർ കൂടി കൊല്ലപ്പെട്ടു. ഗാസയിൽ വിദേശ സൈനിക സാന്നിധ്യം അനുവദിക്കാനാവില്ലെന്ന് ഹമാസ് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ഗാസ തീരത്ത് താൽക്കാലിക തുറമുഖം നിർമ്മിച്ചതിൽ എതിർപ്പില്ലെങ്കിലും കരമാർഗം തന്നെയാണ് സഹായം കാര്യക്ഷമമായി എത്തിക്കാൻ സാധിക്കുകയെന്നും ഹമാസ് വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം തുടരുന്ന പരിശോധനയിൽ ഇരുപതോളം പേരെ അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബാങ്കിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇന്ന് സൈനികാഭ്യാസം നടത്താനും ഇസ്രായേൽ സേന തീരുമാനിച്ചതായി റിപ്പോർട്ടുണ്ട്. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ ഇന്ന് ഇസ്രായേൽ നേതാക്കളുമായി ഏറ്റവും പുതിയ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യും. കരമാർഗം ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കുന്നതും ചർച്ചയാകുമെന്ന് അമേരിക്ക അറിയിച്ചു.